വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതിനിടെ ഉണ്ടായ അപ്രതീക്ഷിത മലവെള്ളപ്പാച്ചിലിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചു. ഇതേ കുടുംബത്തിലെ രണ്ട് പേരെ കാണാതായി. ഞെട്ടിക്കുന്ന വാർത്തയാണിത്. മഹാരാഷ്ട്രയിലെ ലോണാവാലയിൽ വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതിനിടെ ഉണ്ടായ അപ്രതീക്ഷിത മലവെള്ളപ്പാച്ചിലിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചു. ഇതേ കുടുംബത്തിലെ രണ്ട് പേരെ കാണാതായി. ഇന്നലെ ഞായറാഴ്ചയാണ് സംഭവം. ബുഷി അണക്കെട്ടിനടുത്ത വെള്ളച്ചാട്ടത്തിന് സമീപമായിരുന്നു ഇത്. ഏഴംഗ കുടുംബം മുംബൈയിൽ നിന്നും എൺപത് കിലോമീറ്റർ അകലെയുള്ള ഹിൽ സ്റ്റേഷനിൽ അവധി ദിവസം ആഘോഷിക്കുവാൻ എത്തിയതായിരുന്നു. മേഖലയിൽ പുലർച്ചെ മുതൽ പെയ്ത കനത്ത മഴയിൽ തടയണ നിറഞ്ഞ് കവിഞ്ഞതോടെ വെള്ളച്ചാട്ടത്തിലെ നീരൊഴുക്ക് വർദ്ധിക്കുകയായിരുന്നു. കുടുംബം അപകടത്തിൽപ്പെടുന്നതിൻ്റെ ഭയാനകമായ ദൃശ്യങ്ങളാണിത്. അപകടത്തിൽപ്പെട്ടവർ വെള്ളച്ചാട്ടത്തിന് നടുവിലുള്ള ഒരു പാറയിൽ നിൽക്കുകയും പരസ്പരം മുറുകെ പിടിക്കുകയും കരയിലേക്ക് കയറുവാൻ ശ്രമിക്കുന്നതുമെല്ലാം ഇതിലുണ്ട്. എന്നാൽ കുത്തിയൊലിച്ചെത്തിയ വെള്ളത്തിൻ്റെ ശക്തി അവരെ കീഴടക്കി. സഹായത്തിനായി കുടുംബം നിലവിളിക്കുന്നുണ്ടെങ്കിലും ഒഴുക്കിൽപ്പെട്ടു. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് അപകടമുണ്ടായത്. നാട്ടുകാരും പോലീസ് സംഭവ സ്ഥലത്തെത്തി കയറും ട്രക്കിംഗ് ഗിയറുമായി ഒഴുക്കിൽപ്പെട്ട് കാണാതായവരെ തിരയാൻ തുടങ്ങിയെങ്കിലും ശ്രമം വിഫലമായി. പായൽ നിറഞ്ഞ പാറക്കെട്ടുകളിൽ തെന്നി വീഴുകയും വെള്ളത്തിന്റെ ശക്തിയിൽ ഒലിച്ചു പോവുകയും ചെയ്തതാകാമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പൂനെക്കടുത്ത് ഹദപ്സറിൽ നിന്നുള്ളവരാണ് മരിച്ചവരിൽ. ഷാഹിദ് അൻസാരി, അമീം അൻസാരി, ഉമേര അൻസാരി, അഡ്നാൻ അൻസാരി, മരിയ സയ്യിദ് എന്നിങ്ങനെയുള്ള പേരുകളാണ് പോലീസ് പുറത്തുവിട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ പെയ്ത കനത്ത മഴയാണ് പെട്ടെന്നുള്ള മലവെള്ളപ്പാച്ചിലിന് കാരണമായത് എന്ന് പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവധി ആഘോഷിക്കലും ടൂറുമെല്ലാം അടിച്ചു പൊളിക്കാം, പക്ഷേ എല്ലാം ഒന്ന് ശ്രദ്ധിക്കണേ.